ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറ. കുമ്മന്തി ബിരിയാണിയാ? കുമ്മന്തിയാ? Seriously guys, I got sorghum after inserting menstrual cup because this is second day of my periods and it's heavy raining outside and ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ടതുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഞങ്ങൾ എവിടെയാണ് പോകുന്നത്? ഏതാ പറഞ്ഞു കൊടുത്തേ, എവിടെയാണ് പോകുന്നത്? ആദ്യം സ്കൂളിൽ, പിന്നെ then അറിയില്ല, then uniform വാങ്ങണം, യൂണിഫോം വാങ്ങണം, യൂണിഫോം വാങ്ങണം. എന്നിട്ട്
എന്നിട്ട് നേരെ വീട്ടിൽ വന്നു.
നേരെ വീട്ടിൽ വരും. അപ്പൊ നമുക്ക് പോവാം, പോവാം, let's go.
Go.
ഉറക്കെ പറഞ്ഞേ. ഈ കുട്ടീനെയും ബാഗിനെയും ഫോണിനെയും എല്ലാം കൂടി മാനേജ് ചെയ്യുക പറഞ്ഞാൽ അതൊരു വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. And as a boy mom, ഇപ്പം ഞാൻ ബാഗിൽ നിന്ന് എടുക്കുന്നത് എന്തായിരിക്കും എന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? And that it is a car. എവിടെ പോകുമ്പോഴും എൻ്റെ ബാഗിൽ ഇതുപോലെ ഓരോന്ന് കാണും കേട്ടോ. അതൊക്കെ ഇതുപോലെ അവൻ ചോദിക്കുമ്പോൾ അപ്പപ്പം എടുത്ത് കൊടുക്കേണ്ടിയും വരും.
ഏതൻസ്, അതെന്താ? എന്താ? ഉറക്കെ പറ.
പറ്റുമ്പ.
പശുമ്പ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നേ പശുമ്പ? അറിയില്ല. അത് പുല്ല് തിന്നുന്നു. പശുമ്പ എന്താ കഴിക്കുക? പുല്ല്, പുല്ല്.
അങ്ങനെ ഞങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ പെട്ടെന്നാണ് ഞങ്ങളൊരു സൗണ്ട് കേട്ടത്.
എസ്കവേറ്ററോ?
And he identified what it is.
എവിടെ തന്നെ പറയാ.
Ethan guess ചെയ്തതുപോലെ തന്നെ അതൊരു എന്താണ് ഏതാ?
എക്കട്ടടി.
എക്സ്കവേറ്റർ ആണ്.
Yes, yes or no? Excavator ആണോ?
എക്സ്കവേറ്റർ കണ്ട സന്തോഷത്തിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് നടന്നു. ഞങ്ങളുടെ ഇനിയുള്ള യാത്ര K S R T C ബസ്സിലാണ്. അപ്പക്ക് ലീവ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ യൂണിഫോം വാങ്ങാനായിട്ട് K S R T C ബസ്സിലാണ് പോകുന്നത്.
നീക്കം പടിയട്ടെ.
ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ സീറ്റ് പിടിച്ചു. ഏറ്റവും ഫ്രണ്ടിലെ സീറ്റിലല്ലാതെ വേറെ ഒന്നും ഇരിക്കാൻ ഏതോ സമ്മതിക്കത്തില്ല. എന്നാലല്ലേ അവന് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലിരുന്ന് കാഴ്ചയൊക്കെ കണ്ട് യാത്ര തുടർന്നു.
എൻ്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് യൂണിഫോമിൽ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു കേട്ടോ.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്കോ.
അപ്പം കൂടെ ഉണ്ടാവണമെന്ന് അന്നേരം എനിക്ക് തോന്നിപ്പോയി, അത്ര സന്തോഷത്തിലായിരുന്നു. ആൻഡ് ഞങ്ങളവിടെ ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അവനൊരു ഒരടി നടന്നില്ല കേട്ടോ. ഞാൻ ഫുൾ എടുത്തുണ്ടാ നടന്നത് ഇതുപോലെ.
എന്ത് വേണം? കുമ്മന്തി ബിരിയാണിയോ?
കുമ്മന്തിയാ? നീ കുമ്മന്തി തിന്നാറായ? ഏ, കുഴിമന്തി കഴിക്കുമോ നീ?
ആ
കൊള്ളാം.
റോട്ടിൽ കൂടെ നടന്ന് ഇങ്ങനെ ഫോണൊക്കെ പിടിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഏതൻ്റെ അമ്മയ്ക്ക് കുറച്ച് നാണൊക്കെ വന്നിട്ടോ.
ഏത് ഏത് കടയിൽ നിന്ന് വേണം കുമ്മന്തി?
ദൂരെ.
ദൂരെ. യൂണിഫോം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ?
ഞങ്ങളങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് കുത്തിയിരിക്കുക കേട്ടോ. ബസ്സില്ല. അങ്ങനെ എന്നെ പറ്റിച്ച് അവനൊരു കിൻഡർ ജോയ് അതിൻ്റെ ഇടക്ക് കൈക്കലാക്കി. അതിന് പകരം ഞാൻ അവൻ ചോദിച്ച കുഴിമന്തിയൊക്കെ കട്ട് ചെയ്തു. പകരം കിൻഡർ ജോയ്.
കാടാണ്.
കിൻഡർ ജോയുടെ പുറത്തെ കാറിൻ്റെ പടമൊക്കെ കണ്ടപ്പോൾ ഞാനും അവനും ഒരുപോലെ വിചാരിച്ചു അതിൻ്റെ അകത്ത് കാറ് തന്നെയായിരിക്കുന്നു. പക്ഷെ കിട്ടിയതോ ഈ ഒരു കുന്ത്രാണ്ടം. ഇതെന്താന്ന് പോലും കണ്ടപ്പോൾ ആദ്യം മനസ്സിലായില്ല. ഇതൊരു ഷീൽഡാട്ടോ. അതിൻ്റെ അകത്ത് ഇതാ കുറച്ച് സ്റ്റിക്കേഴ്സും ഉണ്ട്.
ചെരുപ്പിട, ചെരുപ്പിട.
ഇതാണ് അമ്പത് രൂപ കൊടുത്ത് മേടിച്ചപ്പോൾ കിട്ടിയ കുന്ത്രാണ്ടം. ആ ഷീൽഡിൻ്റെ പുറത്ത് ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ആ ഒരു ബുക്ക്ലെറ്റ് പോലത്തെ ആ സ്റ്റിക്കർ മടക്കി മടക്കി അതിൻ്റെ അകത്താക്കി വെക്കാം. അത്രയേ ഉള്ളൂ പരിപാടി.
ഒന്നുമില്ലടാ കണ്ണാ, ഇതെന്തോ
ഷീൽഡ് പോലത്തെ സാധനം
കണ്ടിട്ട് നോക്കിയേ, അത് കണ്ടോ?
സ്റ്റിക്കർ ഇവിടെ ഒട്ടിക്കാം.
ഇതാമ്മ
ഇതാ
ഒട്ടിക്കട്ടെ.
ഇതൊക്കെ മതി. എങ്ങനെയാണ് എങ്ങനെ
യാ, that's it, അത്രയേ ഉള്ളൂ.
ഇത് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക്
എന്തായാലും കുറച്ച് നേരം സമയം പോകാൻ വേണ്ടിയിട്ട് ഈ കിൻഡർ ജോയ് ഒരു കാരണമായി കേട്ടോ. അത് ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ പുറകെ നിന്നതുകൊണ്ട് ബസ് കാത്തിരിക്കുന്ന സമയം കുറച്ച് കുറഞ്ഞ് കിട്ടി.
പൊട്ടിക്കണ്ട.
എന്നാലും നമ്മൾ അവസാനം വരെ കാത്തൊന്നും നിന്നില്ല കേട്ടോ. കുറച്ച് കുറച്ച് നിന്ന് മതിയായപ്പോഴത്തേക്കും ഞങ്ങൾ വേറെ ഓട്ടോ പിടിച്ച് വീട്ടിൽ പോയി. അങ്ങനെ കിൻഡർ ജോയ് വാങ്ങിച്ചു കൊടുത്ത എന്നെ പോലും മൈൻഡാക്കാതെ അവനിരുന്ന് കിൻഡർ ജോയ് കഴിക്കുക കേട്ടോ. ദാ കണ്ടില്ലേ, എൻ്റെ കൊതി കൊണ്ടാണോ എന്നറിയില്ല, ആ കിൻഡർ ജോയ് പകുതിയായപ്പോഴത്തേക്കും അവൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി പിന്നെ കഴിക്കാൻ പറ്റാതായി. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.